സർ, ഒരു കത്തുണ്ട്.
മോളെ.
എന്താ അച്ഛാ?
ഇങ്ങ് വന്നേ.
എന്താ അച്ഛാ?
ബാബുവിനെ റിലീസ് ചെയ്യാൻ പോകുന്നു മോളെ. സൂപ്രണ്ടിന്റെ കത്താ. എന്തൊരു സന്തോഷമായിരിക്കും അവനിത് അറിയുമ്പോ. നിശ്ചയത്തിന് ഇവിടെ നമ്മുടെ കൂടെ ഉണ്ടാവണമെന്ന് വലിയ മോഹമായിരുന്നു അവന്. ദൈവം അത് സാധിച്ചു കൊടുത്തല്ലോ. പാവം, ഈ കൊച്ചു പ്രായത്തിനുള്ളിൽ എന്തൊക്കെ അനുഭവിച്ചു ഒരു കയ്യബദ്ധത്തിന്റെ പേരിൽ.
അതെല്ലാം കഴിഞ്ഞില്ലേ അച്ഛാ? അവൻ വരുമല്ലേ? ഇനി എന്തിനാ പഴയതൊക്കെ ഓർത്ത് വേദനിക്കുന്നത്?
അതേ മോളെ, എന്നാലും റിലീസാവുന്നു എന്നറിഞ്ഞപ്പോ എത്രയും പെട്ടെന്ന് അവനെ കാണണമെന്നൊരു തോന്നൽ.
ഹലോ
മോളെ, ഇത് ഞാനാ, അന്നാമ്മച്ചേടത്തി.
ചേട്ടത്തി.
അയാളവിടെ ഉണ്ടോ?
ഉണ്ട്.
എങ്കി ഞാൻ പിന്നെ വിളിക്കാം.
കുഴപ്പമില്ല, സാറ് നല്ല ഉറക്കത്തിലാ.
പിന്നെ ഇങ്ങോട്ടുള്ള വിളിയും വരവൊക്കെ കുറഞ്ഞല്ലോ മോളെ, എന്താ കാരണം?
ഷൂട്ടിങ്ങിന്റെ തിരക്കിലായിപ്പോയി ചേട്ടത്തി, അതാ വിളിക്കാനും വരാനും ഒന്നും കഴിയാതെ പോയത്.
ഞാനാകെ ടെൻഷനിലായിരുന്നു മോളെ. അന്ന് മോള് വീട്ടിൽ വന്നത് ആ ദുഷ്ടൻ അറിഞ്ഞോന്നൊരു ഭയം.
ഏയ്, ഒരു സംശയത്തിനും പഴുതില്ലാത്ത രീതിയിലാ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ആളെ ഞാൻ ശരിക്കും പഠിച്ചിട്ടുണ്ട് അന്നാമ്മ ചേട്ടത്തി.
ആ പാലക്കലിന്റെ വായിന്നെങ്ങാനും എന്തെങ്കിലും ഒന്ന് വീണുപോയാൽ.
ഒരക്ഷരം പോലും വീഴില്ല. അക്കാര്യം ഓർത്ത് ചേട്ടത്തി പേടിക്കുകയേ വേണ്ട. അത്ര വിശ്വസ്തനാ പാലക്കൽ. തല പോയാലും എന്നെ ഒറ്റുകൊടുക്കില്ല. എന്റേന്ന് അയാൾ ഇക്കാര്യവും പറഞ്ഞ് വാങ്ങുന്ന കാശ് എത്രയാന്നറിയോ ചേട്ടത്തിക്ക്?
ഞാൻ ഉടനെ ചേട്ടത്തെ കാണാൻ വരുന്നുണ്ട്.
അയാൾ അറിയില്ലെന്ന് ഉറപ്പിച്ചിട്ടേ പോരാവൂ മോളെ. കുറുക്കന്റെ ബുദ്ധിയാ. സംശയത്തിന്റെ ഒരു തുമ്പ് കിട്ടിയാ മതി, നശിപ്പിച്ചു കളയും. ഹലോ ഹലോ,
ആ, വിശാലിപ്പോ എന്നെ ബൂസ്റ്റ് ചെയ്ത് എഴുതുന്നില്ലല്ലോ. കൈക്കൂലി തരാത്തോണ്ടാണോ?
ഏ, കൈക്കൂലിയോ?
ഓ, അതാണോ കാര്യം. എന്നാ അത് നേരത്തെ പറയണ്ടേ. നേരിട്ട് വരൂ, അപ്പോ ഡാനിയൽ സാറിന്റെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങിത്തരാം. എന്നാ ശരി, പിന്നെ കാണാം.
ആരായിരുന്നു?
അത് വിശാൽ.
തന്റെ സംസാരം കേട്ടാ ഞാൻ ഉണർന്നത്. വിശാല് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വിളിക്കാറുണ്ടല്ലേ?
ഉവ്വ്.
വിശാലല്ലാതെ ആരൊക്കെയാ വിളിക്കാറ്?
വേറെ ആര് വിളിക്കാനാ സാർ? എന്താ സാർ അങ്ങനെ ചോദിച്ചത്?
ഹേയ്, ഒന്നുമില്ല. യമുനയുടെ പുതിയ ഫ്രണ്ട്സിനെയൊക്കെ ഒന്ന് അറിയാന്ന് വെച്ചിട്ടാ.
ചായ.
ആ
മോക്ക് ചായ എടുക്കട്ടെ?
ആ.
രാമാ,
ഓ,
എനിക്ക് ഷുഗറിന്റെ കംപ്ലൈന്റ് ഉണ്ടോ?
ഇല്ല.
ഉറപ്പാണല്ലോ?
അതെ,
എന്നിട്ടാണോ ഈ മധുരമില്ലാത്ത ചായ? ഏ,
മധുരം ഉണ്ടല്ലോ സാർ.
ഡാനിയലിന്റെ അടുത്താ തർക്കുത്തരം പറയുന്നത്. പേടിച്ചു പോയോ? ഏ?
രാമേട്ടാ, രാമേട്ടാ, രാമേട്ടാ,
സാരമില്ല കുഞ്ഞെ.
രാമേട്ടന് വല്ലതും?
ഏയ്, രാമേട്ടനൊന്നുമില്ല. മോള് സൂക്ഷിക്കണം, വളരെ സൂക്ഷിക്കണം. സാറെന്തോ അറിഞ്ഞു കഴിഞ്ഞു.
സാർ.
ആ പാലക്കലേ, താൻ എത്രയും വേഗം ബംഗ്ലാവിലെത്തണം.
എന്താ സാർ അത്യാവശ്യം?
അതറിഞ്ഞാലേ താൻ വരൂ.
അയ്യോ സാർ, ഞാൻ ഉടനെ എത്താം സാർ.
ഓക്കേ. അന്നാമ്മ എവിടെ?
അകത്തുണ്ട്.
പോയി വിളിക്ക്. വിശ്രമിക്കുകയായിരുന്നു ഹാൻഡിക്യാപ്ഡ്. ഇങ്ങനെ വെറുതെ ഇരുന്ന് സമയം കളയരുത്. ആ ടിവിയിൽ നല്ല പ്രോഗ്രാംസ് ഒക്കെ ഇല്ലേ, ചുമ്മാ കണ്ടേക്കണം. അല്ലെങ്കിൽ ഫോണല്ലേ ഇരിക്കുന്നത്, കൂട്ടുകാരെയൊക്കെ വിളിച്ച് വിശേഷങ്ങൾ പറയണം. എന്താ കൂട്ടുകാരില്ലേ? അത് ഞാൻ വിശ്വസിക്കില്ല. ഒരുപാട് പേരൊന്നും ഇല്ലെങ്കിലും ഒരാളുണ്ട്, ഒറ്റയാൾ ഇല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും രഹസ്യങ്ങൾ കൈമാറാൻ ഈയിടെ കിട്ടിയൊരു ഫ്രണ്ട്ഷിപ്പ് അല്ലേ അലിസേ? ആ സിനിമാ നടിയുടെ കാര്യമാ അന്നമ്മേ ഞാൻ പറയുന്നത്. യമുന അറിയില്ലേ? യമുനയെ
അറിയാം.
പരിചയപ്പെട്ട് കുറച്ചേ ആയുള്ളെങ്കിലും.
പെട്ടെന്നങ്ങ് അടുത്തു അല്ലേ? അത് നന്നായി. എത്രയോ കൊല്ലമായി മനസ്സിൽ വീർപ്പുമുട്ടിയിരിക്കുന്ന സങ്കടങ്ങളും പരാതികളുമൊക്കെ അവളുമായി ഷെയർ ചെയ്യാമല്ലോ. ഈ ഡാനിയൽ എന്ന് പറയുന്നവൻ യഥാർത്ഥത്തിൽ ആരാണ്? അവന്റെ ക്യാരക്ടർ എന്താണ്? അവന്റെ ഹിസ്റ്ററി എന്താണ്? അങ്ങനെ എത്രയെത്ര മഹാസത്യങ്ങൾ അല്ലേ?
അതെ, ഞാൻ പറഞ്ഞു. നിങ്ങൾ ആരാണെന്ന് പറഞ്ഞു. നിങ്ങൾ എന്നോടും എന്റെ കുടുംബത്തോടും ചെയ്ത ദ്രോഹങ്ങൾ എന്താണെന്നും പറഞ്ഞു.
പിന്നെ
ഞാൻ സൊസൈറ്റി ലേഡിയാണെന്നും വഴിപിഴച്ചവളാണെന്നും ഒക്കെ നിങ്ങൾ പറഞ്ഞതത്രയും പച്ചക്കള്ളമാണെന്ന് തെളിയിച്ചു. എന്റെ ജീവിതം ഈ വീൽചെയറിലായതിന്റെ കാരണക്കാരൻ നിങ്ങൾ ഒരുത്തനാണെന്ന് ഞാൻ പറഞ്ഞു. ഇനിയും പറയും. നിങ്ങൾക്കിനി യമുനയുടെ മുമ്പിൽ ഒരിക്കലും ഒരു നല്ല ഭർത്താവ് ചമയാൻ ഒക്കില്ല. നിങ്ങളുടെ സർവ്വ മുഖംമൂടിയും ഞാൻ പിച്ചു ചീന്തി എറിഞ്ഞു.
അവിടെ അവസാനിപ്പിച്ചോ?
ഇല്ല, നിങ്ങൾ അവളോട് അടുത്തിരിക്കുന്നത് നല്ല ഉദ്ദേശത്തോടല്ലെന്ന് മുന്നറിയിപ്പ് കൊടുത്തു.
എക്സലന്റ്. നീ സ്കോർ ചെയ്തിരിക്കുന്നു അന്നാമ്മേ. ഭാര്യയായാൽ ഇങ്ങനെ വേണം. എന്റെ ജോലി കുറഞ്ഞല്ലോ. You made my work easy. ശരിയാ നീ പറഞ്ഞത്. എന്റെ ഉദ്ദേശം ശരിയല്ല. ആ ഉദ്ദേശത്തിന് വേണ്ടി തന്നെയാ അവളെ ഞാൻ സരസമ്മയുടെ കൊട്ടാരത്തിൽ നിന്ന് പൊക്കിക്കൊണ്ടു വന്നതും കയ്യിൽ നിന്ന് കാശിറക്കി സിനിമാ താരമാക്കിയതും. സരസമ്മയുടെ കയ്യിൽ കിടന്നപ്പോഴുള്ള വിലയാണോ അവക്കിപ്പോ? നോ. അന്നവൾ ജസ്റ്റ് എ പ്രേ, വെറും ഒരു ഇര. ഇന്നോ? ഇന്നവളെ വച്ചെനിക്ക് വലിയ ചതുരംഗങ്ങൾ കളിക്കാം. കളി തുടങ്ങാൻ പോവാ ഞാൻ. അവളാണ് എന്റെ കരു.
ദുഷ്ട, നിങ്ങൾ മുടിഞ്ഞു പോത്തേ ഉള്ളൂ.
അയ്യോ അയ്യോ സാർ, അടിക്കല്ലേ.
ശ്രദ്ധിച്ചു കേട്ടോണം. മേലാൽ അവളെ നീ കാണില്ല, അവളുമായി സംസാരിക്കില്ല. Okay, be an obedient wife. ഞാൻ പോട്ടെ. ഇതിനി ഇവിടെ വേണ്ട. ഇനി കാണട്ടെ നിന്റെ ഫോൺ വിളി.
ചേച്ചി.
എനിക്കൊന്നുമില്ല, എന്നെ ഒന്ന് കെടുത്ത്.
സാറ്
പുറത്തേക്ക് പോയല്ലോ.
എന്നോട് പെട്ടെന്ന് വരാൻ പറഞ്ഞു. എന്താ കാര്യം? യമുനാമ്മയ്ക്കറിയോ?
ഇല്ല,
രാമേട്ടനറിയോ?
ഇല്ല, എനിക്കൊന്നും അറിയില്ല.
പെട്ടെന്ന് വിളിച്ചു വരുത്തിയിൽ എന്തോ ഗുലുമാലുണ്ട്, അത് മനസ്സിലായി. എന്തായിരിക്കും?
സാറിന്റെ മനസ്സിലെന്തോ സംശയം കയറിയിട്ടുണ്ട്.
എന്ത് സംശയം? ആരെപ്പറ്റി? എന്നെ പറ്റിയാണോ?
അതറിയില്ല. രാമേട്ടനോട് വല്ലാതെ ചൂടായി. രാമേട്ടനെ തൊഴിച്ചു.
ആണോ രാമേട്ടാ? കർത്താവേ, അപ്പൊ ഉറപ്പായി എനിക്കും കിട്ടും. രാമേട്ടന് തൊഴിയാണെങ്കിൽ എനിക്ക്. ഈശോയെ, ഇതിനാണോ പെട്ടെന്ന് ഇവിടെ എത്താൻ പറഞ്ഞ്? രാമേട്ട, ഇനിയിപ്പോ എന്ത് ചെയ്യും? ഞാനങ്ങ് തിരിച്ചു വെക്കോട്ടെ.
വന്നിട്ട് സാറിനെ കാണാതെ പോയാ.
വെറുതെ ആപത്ത് ക്ഷണിച്ചു വരുത്തല്ലേ പൊന്നൂസേ.
ഇവിടെ നിന്നാൽ അതിനേക്കാൾ ആപത്തല്ലേ രാമേട്ട? പോയാലും കിട്ടും, നിന്നാലും കിട്ടും. ഇത് അത് തന്നെയാ യമുനാമ്മയുടെ കള്ളക്കളി. ഞാൻ അന്നേ പറഞ്ഞല്ലേ ഇത് അപകടമാണെന്ന്. ഒരു ദിവസം കൈയോടെ പിടിവീഴുമെന്ന്. ഇപ്പൊ അങ്ങനെ തന്നെ വന്ന് ഭവിച്ചില്ലേ?
പക്ഷെ പാലക്കലേട്ടോ.
ഇത് അത് തന്നെയാ. കർത്താവേ, എന്റെ നെഞ്ചിനകത്തൊരു ഭൂകമ്പം പോലെ ഏതാണ്ടൊക്കെ ഇളകി മറിയുന്നല്ലോ രാമേട്ട. എനിക്ക് വയ്യ.
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു മൂടൽ മഞ്ഞല.